Hey guys, welcome back. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റമദാൻ മുബാറക്. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ നാല് മണിക്കാണ് ഇടയത്താഴത്തിന് എണീക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഡേ പാല് കാച്ചി തുടങ്ങാൻ തന്നെ വിചാരിച്ചു. പ്രത്യേകിച്ച് ആരും ഒന്നും കഴിക്കില്ല, എന്നാലും ആ, ചായയൊക്കെ എല്ലാവരും കുടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പാൽ ചായ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫസ്റ്റ് നോമ്പിനൊന്നും ആരും ആ, അങ്ങനെ ഇടയത്താഴം കഴിക്കാറില്ല. കൂടുതലും സ്കിപ്പ് ചെയ്യില്ല, എന്നാലും കുറച്ചൊക്കെ കഴിക്കാറുള്ളൂ. ഇടയത്താഴത്തിന് അങ്ങനെ പ്രത്യേകിച്ച് വീട്ടിലൊന്നും ഉണ്ടാക്കില്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. ആ, രാത്രിത്തേക്ക് കഴിക്കാൻ വേണ്ടി പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ട വാങ്ങിച്ചിരുന്നു. അതുപോലെ തന്നെ ഇടയത്താഴത്തിന് കഴിക്കാൻ വേണ്ടി നമ്മൾ അപ്പവും മുട്ടക്കറിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. ആക്ച്വലി ഞാൻ കഴിച്ചിട്ടിരുന്നില്ല, ഇത് എൻ്റെ അനിയൻ കഴിച്ചിരുന്നതാണ്. ഞാൻ ജസ്റ്റ് വെള്ളം അങ്ങനെ ചൂടുവെള്ളം അങ്ങനെയൊക്കെ കുടിക്കാറുള്ളൂ. ഇടയത്താഴത്തിന് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും അങ്ങനെ കഴിക്കാറില്ല. ആക്ച്വലി ഇന്നത്തെ ദിവസം നമുക്ക് എന്നത്തെയും പോലെയും കടികൾ കുറേ ഉണ്ടാക്കാനോ ഉം, ഒന്നിനും സമയം കിട്ടില്ല. കുറച്ച് തിരക്കായി പോയി, വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തട്ടിക്കൂട്ടി പെട്ടെന്നൊരു I mean കായ്പോള, അത് അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണല്ലോ. അതും അതുപോലെ തന്നെ ചെറിയൊരു കട്ട്ലേറ്റ് പോലെയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ I mean shorts video ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കായ്പോളയുടെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഓൾറെഡി ഞാൻ ചെയ്തത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം വേണ്ടവർക്ക് പോയി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ആക്ച്വലി കായ്പോള കുറച്ച് മുരി മുരിഞ്ഞ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. കാരണം രണ്ട് പാനൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ഒരു പാനിൻ്റെ മേളിൽ ഒരു തട്ട് പോലെ വെച്ചിട്ട് വേറൊരു പാൻ വെച്ച് ജസ്റ്റ് കുറച്ച് നേരം അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നീട് അത് ലോ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ മുരിഞ്ഞ് വന്ന രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. ആർ ഞങ്ങളുടെ വീട്ടിൽ ആർക്കും അങ്ങനെ സോഫ്റ്റ്നെസ് ഉള്ള കായ്പോള അങ്ങനെ താല്പര്യമില്ലാത്ത, സാധാരണ കായ്പോള അങ്ങനെ തന്നെയാണ്. ബട്ട് ഞാൻ കുറച്ച് അത് മുരിഞ്ഞ രീതിയിൽ എടുക്കുന്നതുകൊണ്ട് അത് ഭയങ്കര ടേസ്റ്റ് ആയി ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അതുകൊണ്ട് ഞാൻ ആ രീതിയിലാണ് ഉണ്ടാക്കാൻ നോക്കിയിരുന്നത്. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയിരുന്നത് ഈ കട്ട്ലറ്റ് പോലത്തെ ഒരു സംഭവമാണ്. പേരില്ലാത്തൊരു കടിയെന്നും പറയാം. ഞാൻ നമ്മുടെ ദിയാ ഫർസുവിൻ്റെ ചാനലിൽ നിന്ന് കണ്ടതാണ്. ജസ്റ്റ് അവരിന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ മീറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക്, മീറ്റും പൊട്ടറ്റോ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ മുട്ടയും അതുപോലെ തന്നെ ബ്രെഡും പിന്നെ സവാളയും കുറച്ച് പൊടികളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കട്ട്ലറ്റ് പോലെ ഉണ്ടാക്കിയത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിലും നമുക്ക് ഒരു കട്ട്ലറ്റ് രൂപത്തിൽ ഉണ്ടാക്കി അത് കഴിക്കാം. എനിക്കൊന്ന് മനസ്സിലായി. നല്ല ടേസ്റ്റ് ആയിരുന്നു സംഭവം. എന്നാൽ നല്ല രീതിയിൽ കിട്ടിയിരുന്നില്ല. മുട്ട നല്ല രീതിയിൽ സോഫ്റ്റ് ആയി പോയതുകൊണ്ട് അത് പൊടിഞ്ഞു പോകുന്ന രീതിയിലായിരുന്നു വന്നിരുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ആയിരുന്നു അത്. ഇത് ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യ ട്രൈയിൽ ഇത്രയും ശരിയായുള്ളൂ. I mean കുറച്ച് പൊടിഞ്ഞു പോയി, മുട്ട കുറ നന്നായിട്ട് സോഫ്റ്റ് ആയിപ്പോയി. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ നല്ല രീതിയിൽ അത് പൊടിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ റമദാൻ മുബാറക്. Thank you.